എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലോ രക്ഷ. അത് കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പാമ്പയാ അല്ലേ ഞാൻ പോയതിനെ താമരശ്ശേരി. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടെ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം.
അതെ, ഈ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, ബാല നിയമങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞുപോയി. കാര്യം ഇന്നത്തെ ഈ തലമുറ എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറായിട്ടുള്ള പിള്ളേരാണ് വളർന്നു വരുന്നത്. ഇവർക്ക് എത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും ഇവർക്ക് മനസ്സിലാകില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിയമം, ഈ നിയമം ഇവർക്ക് അനുകൂലമാണെന്ന് ഇവർക്കറിയാം, അതിനുള്ള ബോധമുണ്ട്. ഇവരെന്തൊക്കെ മയക്കുമരുന്നോ മദ്യമോ ഒക്കെ ഉപയോഗിച്ചാലും ഈ നിയമം ഇവർക്ക് അനുകൂലമാണെന്ന് ഇവർക്ക് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ അവർ ഉപയോഗിക്കുന്നത്. മറിച്ച് ഈ നിയമത്തിലെല്ലാം ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഏതവനായാലും ഭയക്കും, ഏതവനാണെങ്കിലും ഭയപ്പെടും. നിയമത്തിൽ ഇവർക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ലെന്നുള്ളൊരു ബോധം ഉണ്ടാകണം. ഇപ്പോഴത്തെ നിയമം എന്ന് പറയുന്നത് എത്ര പണമുള്ളവൻ രക്ഷപ്പെട്ട് വരാം, ഇതേപോലെ രാഷ്ട്രീയ സ്വാധീനമുള്ളവർക്ക് രക്ഷപ്പെട്ട് വരാം. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഈ നിയമത്തെ ഭയക്കുന്നത്? ആരാണ് ഭയക്കുന്നത്? ആർക്കും സത്യം പറഞ്ഞാൽ നിയമത്തെ ഭയമില്ല. കാര്യം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന ഈ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല ഒരിക്കലും. എല്ലാവരും മദ്യം കഴിക്കുന്നു, മയക്കുമരുന്ന് കഴിക്കുന്നു, കാണുന്നവരെല്ലാം വെട്ടിക്കൊല്ലുന്നു. എന്താണ് നടക്കുന്നത്? സത്യം പറഞ്ഞാൽ എന്താ നടക്കുന്നത്? ഇതിനൊക്കെ മാറ്റം വരണമെങ്കിൽ ആദ്യം നിയമത്തെ മാറ്റം വരണം. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരെ, നമ്മുടെ രാഷ്ട്രീയം പല ആളുകളും നോക്കുന്ന പറഞ്ഞാൽ എൻ്റെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ഈ ഒരു പാർട്ടിയിലുള്ളതായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനും ഈ പാർട്ടിയിലായിരിക്കും, മരിക്കും വരെ ഇവരെ തന്നെ ആയിരിക്കും ഞാൻ വോട്ട് കൊടുക്കാൻ പോകുന്നത് എന്ന കാഴ്ചപ്പാട് മാറ്റേണ്ട സമയം കഴിഞ്ഞു. നമ്മുടെ ജനങ്ങൾക്ക് ആരാണ് നന്മ ചെയ്യാൻ പോകുന്നത്, അവർക്ക് വേണം നമ്മൾ വോട്ട് കൊടുക്കാൻ, അവരെ വേണം മുന്നോട്ട് കൊണ്ടുവരാൻ. മറിച്ച് ഇവിടെ എന്താണ് നടക്കുന്നത്? വെറും അരാജകത്വം മാത്രമാണ് നടക്കുന്നത് അല്ലേ? വീട്ടിൽ ഇരുന്ന് സത്യം പറഞ്ഞ ഹൃദയം വിങ്ങുവാണ് പല അമ്മമാർക്കും തങ്ങളുടെ മക്കളെ എങ്ങനെ പുറത്തേക്ക് വിടുന്നു പറഞ്ഞുകൊണ്ട് അല്ലേ? ഇപ്പം എനിക്കൊരു മോൻ വളർന്നു വരുവാണ്, നാളെ അവനെ എങ്ങനെയൊക്കെ സംരക്ഷിക്കണം, ഏതൊക്കെ രീതിയിൽ സംരക്ഷിക്കണം, സ്കൂളിൽ നിന്ന്, പൊതുസ്ഥലത്ത് നിന്ന്, എവിടൊക്കെ നമ്മൾ പോയി സംരക്ഷിക്കാൻ പറ്റും? നമ്മുടെ മക്കൾ പോകുന്നിടത്തോളം നമുക്കിങ്ങനെ പോകാൻ പറ്റുമോ? അവരെ കൂടെ നടക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ വേണ്ടത് നിയമത്തിലെ മാറ്റമാണ്. ഈ നിയമം ശക്തമായാൽ മാത്രമേ ഇവിടെയുള്ള ഇതുപോലത്തെ ക്രൂരന്മാരായിട്ടുള്ള മൈൻഡുള്ളവർക്ക് ഒരു പേടി ഉണ്ടാകത്തുള്ളൂ. കാര്യം നാളെ ഞാൻ എന്തെങ്കിലും ചെയ്താൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ ശിക്ഷയാണ് എന്ന് തോന്നുന്നുണ്ടാകണം. ഇത് ജയിലിൽ പിടിച്ച് കിടത്തി അവർക്ക് ബിരിയാണി, വേണ്ട രീതിയിൽ ഫുഡ്, മീൻ, ഇറച്ചി, പല രീതിയിൽ. അതേസമയം ഈ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കഞ്ഞിയും പയറും. അതിനെല്ലാം തന്നെ മാറ്റം ഉണ്ടാകണം. മാത്രമല്ല, പാവം ഈ ഒരു പയ്യനെ കൊന്നിട്ട് ആ കൊലയാളികളായ 5 പേർക്ക് ഇന്ന് പരീക്ഷ എഴുതാൻ പറ്റുന്നുണ്ട് അല്ലേ? അതേസമയം ഈ മോനും അതേപോലെ എക്സാം എഴുതേണ്ടുള്ളതായിരുന്നു, ആ മോനും എഴുതാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഇവന്മാർക്കും എഴുതാൻ പറ്റരുത്. എക്സാമിന് കോപ്പി അടിക്കുകയാണെങ്കിൽ അവരെ പിടിച്ച് പുറത്താക്കില്ലേ? അവർക്ക് എക്സാം എഴുതാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് ഇത്ര വലിയ കൊലയാളികളെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കുന്നത്? ഇതൊക്കെയാണ് മാറ്റം വരേണ്ടത്. എന്തുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് ഈ ഒരു മാറ്റം കൊണ്ടുവരാൻ അവർക്ക് പറ്റുന്നില്ല? അവരെന്തിനാണ് നിയമത്തിന്റെ ഈ ഇതുപോലത്തെ ചേഞ്ചുകൾ കൊണ്ടുവരാൻ വേണ്ടി ഇവരെന്തിനും ശ്രമിക്കുന്നില്ല? അവർക്ക് ഇപ്പം നോക്കുമ്പോൾ നല്ല സുഖമാണ്. കാര്യം നാട്ടിൽ ഒരുപാട് പ്രശ്നം നടക്കുന്നു, എല്ലാവരും അതിൻ്റെ പുറകെയാണ്. ഈ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന പല അഴിമതികളും ആരും ഇപ്പം അറിയുന്നില്ല. പൈസ പല രീതിയിലും കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ശ്രദ്ധ മൊത്തം വേറെ പല വാർത്തകളിലുമാണ്. ഇപ്പം ആ സമയം നോക്കി അവരത് ചെയ്യുവോ അല്ലെങ്കിൽ നിയമത്തിൽ മാറ്റം കൊണ്ടുവരുമോ? ആരെങ്കിലും പൊതുജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ എന്തെങ്കിലും നിയമ ഭേദഗതി കൊണ്ടുവന്നാൽ അത് തടയുക, അതാണ് ഇവരുടെ ലക്ഷ്യം. എന്ത് സാധനം കൊണ്ടുവന്നാലും ആദ്യം തടയിടുക, അതാണ് ഇവരുടെ ലക്ഷ്യം. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നന്മ ചെയ്യുന്ന ഒരു പരിപാടി ഇവർക്കില്ല.